റെഡ്ഡി മീൻ വാങ്ങാൻ പോയി അസ്കറിന്റെ കാലിൽ കണ്ട ജീവിയെ തോക്കെടുത്ത് തല്ലിക്കൊന്നു. പ്രധാനപ്പെട്ട വിറ്റാമിനുകളും അവയുടെ രാസനാമങ്ങളും പഠിക്കാം. വിറ്റാമിൻ എ രാസനാമം റെറ്റിനോൾ, അതുപോലെ vitamin B1 thiamine, vitamin C ascorbic acid, vitamin D calciferol, vitamin E tocopherol, vitamin K phylloquinone. ഇത് നമുക്ക് എളുപ്പത്തിൽ ഒന്ന് കണക്ട് ചെയ്യാം. അതിനായിട്ടുള്ള കോഡ് ഇതാണ്. റെഡ്ഡി മീൻ വാങ്ങാൻ പോയി അസ്കറിന്റെ കാലിൽ കണ്ട ജീവിയെ തോക്കെടുത്ത് തല്ലിക്കൊന്നു. ശ്രദ്ധിക്കുക, ഈ കോഡില് ഓർഡർ എ ബി ഇല്ല, അതിന് പകരം B1 C D E. Vitamin E കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഉള്ളത് വിറ്റാമിൻ കെ മാത്രമാണ്. ഓക്കെ, ഇനി കോഡ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതായത് വിറ്റാമിൻ എ റെറ്റിനോൾ അല്ലേ, അവിടെ റെഡിയിൽ നിന്ന് റെറ്റിനോൾ കിട്ടും. അതുപോലെ തന്നെ വിറ്റാമിൻ B1 മീൻ തയമിൻ അല്ലേ, അപ്പോൾ മീനിൽ നിന്ന് തയമിൻ കിട്ടും. വിറ്റാമിൻ സി അസ്കോർബിക് ആസിഡ് അല്ലേ, അസ്കോർബിക് ആസിഡ്, അതിന് അസ്കറിൽ നിന്നും അസ്കോർബിക് ആസിഡ് കിട്ടും. അതുപോലെ വിറ്റാമിൻ ഡി കാൽസിഫെറോൾ, കാലിൽ നിന്നും കാൽസിഫെറോൾ കിട്ടും. അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ടോക്കോഫിറോൾ, ടോക്കോഫിറോളിൽ നിന്നും തോക്കെടുത്ത് അല്ലെങ്കിൽ തോക്ക് ടോക്കോഫിറോൾ. അവസാനം വിറ്റാമിൻ കെ ഫില്ലോക്വിനോൺ, തല്ലിക്കൊന്നു, ഫില്ലോക്വിനോൺ തല്ലിക്കൊന്നു. അപ്പൊ കോഡ് ഒരിക്കൽ കൂടി, റെഡ്ഡി മീൻ വാങ്ങാൻ പോയി അസ്കറിന്റെ കാലിൽ കണ്ട ജീവിയെ തോക്കെടുത്ത് തല്ലിക്കൊന്നു. ഇനി നമുക്ക് വിറ്റാമിൻ ബിയുടെ വകഭേദങ്ങളായ കുറച്ച് വിറ്റാമിനുകളുടെ രാസനാമങ്ങൾ കൂടി നോക്കാം. Vitamin B2 riboflavin, vitamin B3 niacin അല്ലെങ്കിൽ നിക്കോട്ടിനിക് ആസിഡ് എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ വിറ്റാമിൻ B5 pantothenic acid അല്ലെ. ഹിന്ദിയിൽ 5 എന്നത് എന്താണ്? പാഞ്ച്. അപ്പോ B5 pantothenic acid. അതുപോലെ തന്നെ B6 pyridoxine, pyridox 6, അങ്ങനെ നമുക്കിത് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ B7 biotin അല്ലേ, 7 കഴിഞ്ഞ 8 അല്ലേ, B7 biotin. Okay, then B9 folic acid, B12 cyanocobalamin. Okay, ഈ കോഡ് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്നറിയത്തില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പൊ എപ്പോഴാണ് കൺഫ്യൂഷൻ വരുന്നത് എന്ന് പറയാൻ പറ്റൂലല്ലോ. കോഡ് ഒരിക്കൽ കൂടി, റെഡ്ഡി മീൻ വാങ്ങാൻ പോയി അസ്കറിന്റെ കാലിൽ കണ്ട ജീവിയെ തോക്കെടുത്ത് തല്ലിക്കൊന്നു. ഓക്കെ, പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തന്നിരിക്കുന്ന രാസനാമങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതായിരിക്കണം. അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു പോവും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ കോഡ് യൂസ് ചെയ്യുന്നത്. അല്ല, നമുക്ക് ഈ രാസനാമങ്ങൾ ഏതൊക്കെയെന്നറിയാൻ നമ്മൾ വെറുതെ ഈ കോഡ് മാത്രം പഠിച്ചു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.